കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണത്തിലൂടെ ഭക്ഷ്യവിഷബാധ ഉണ്ടായതായി പറയപ്പെടുന്ന വിദ്യാലയത്തിന് അവധി നൽകാൻ ആരോഗ്യവകുപ്പ് വിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകി. ഒരാഴ്ചത്തേക്ക് അവധി നൽകണമെന്നാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയത്. പള്ളിക്കൽ പഞ്ചായത്തിലെ കോഴിപ്പുറം വെണ്ണായൂർ AMLP സ്കൂളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിച്ച വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമാണ് രോഗബാധയുണ്ടായത്. സംഭവം നടന്നതിന്റെ തൊട്ടടുത്ത ദിവസം സ്കൂളിന് ഒരു ദിവസം അവധി നൽകിയിരുന്നെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ സ്കൂൾ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് സമ്പർക്കത്തിലൂടെ 4 പേർക്ക് അസുഖം ബാധിച്ചതായി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് മുൻകരുതൽ എന്ന നിലയ്ക്ക് സ്കൂളിന് അവധി നൽകാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയത്. ഇന്ന് 10 കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ ഭക്ഷ്യവിഷബാധയേറ്റവരുടെ എണ്ണം 133ആയി. കഴിഞ്ഞ വിദ്യാലയത്തിൽ നേരത്തെ ചികിത്സ തേടിയ 123 കേസുകൾക്ക് പുറമെ ഇന്ന് 8 കുട്ടികളും 2 മുതിർന്നവരും ഉൾപ്പെടെ 10 പേർ കൂടി വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയിട്ടുണ്ട്. ഇതിൽ 2 കുട്ടികളും 2 മുതിർന്നവർക്കും സമ്പർക്കത്തിലൂടെയാണ് രോഗം പകർന്നത്. ഇതോടെ ഈ സംഭവത്തിൽ 133 പേരാണ് ചികിത്സ തേടിയത്. ആശുപത്രിയിൽ നിലവിൽ ഒരു കുട്ടി മാത്രമാണുള്ളതെന്നും നിലവിൽ ഭക്ഷ്യവിഷബാധയേറ്റ കുട്ടികളെല്ലാം സുഖം പ്രാപിച്ചു വരുന്നതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. മഴക്കാലമായതിനാൽ ജലജന്യ രോഗങ്ങൾ വർദ്ധിച്ചു വരാൻ സാധ്യത ഉള്ളതിനാലും എല്ലാവരും ജാഗ്രത പുലർത്തണമെന്നും ആരോഗ്യ വിഭാഗം അറിയിച്ചു.